Flowers top singer season ഫൈവിന്റെ ഇന്നത്തെ നമ്മുടെ വേദിയിൽ അടിപൊളി ഒരു പ്രേത പാട്ടുമായിട്ട് നമ്മുടെ വേദിയെ പേടിപ്പിക്കാൻ എത്തുന്നത് നമ്മുടെ ഇശൽക്കുട്ടിയാണ്. അപ്പൊ ഇശൽക്കുട്ടിയുടെ പാട്ട് കേട്ടിട്ട് ജഡ്ജസായ റെമി ചേച്ചിയും നമ്മുടെ ബിന്നി ആന്റിയും മധു ബാലകൃഷ്ണ അങ്കിളൊക്കെ പേടിച്ച് വിറച്ചു. വേദിയിൽ ഒരുപാട് പ്രേതങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇശലടക്കം കുറച്ച് കൂടെ കുറച്ച് പ്രേതങ്ങളൊക്കെ കൂട്ടി വന്നിട്ട് നമ്മുടെ വേദി പേടിപ്പിക്കുന്ന ഒരു രംഗമുണ്ട്. അപ്പൊ നമ്മുടെ ഇശൽ മോള് പാടാൻ പോകുന്ന പാട്ട് നിഴലായി ഒഴുകി വരും യാമങ്ങൾ തോറും ഞാൻ യാമങ്ങൾ തോറും എന്ന് തുടങ്ങുന്ന അതിമനോഹര ഗാനമാണ് പാടാൻ പോകുന്നത്. കള്ളിയങ്കാട്ട് നീലി എന്ന ഫിലിമിലെ അടിപൊളി ഗാനം. മ്യൂസിക് ഈ ഒരു പാട്ടിന് മ്യൂസിക് ചെയ്തിരിക്കുന്നത് ശ്യാം സാറാണ്. വരികൾ എഴുതിയിരിക്കുന്നത് ബിച്ചു തിരുമല. ഈ ഒരു അതിമനോഹര ഗാനം ആലപിച്ചിരിക്കുന്നത് എസ് ജാനകി അമ്മയാണ്. ഫിലിം കള്ളിയങ്കാട്ട് നീലി. അപ്പൊ ആ ഒരു ഗാനം അത്രയധികം മനോഹരമായിട്ട് വേദിയിൽ അവതരിപ്പിച്ചിരിക്കുകയാണ് നമ്മുടെ ഇശൽക്കുട്ടി. അപ്പൊ ഇന്ന് വേദിയിൽ എന്തായാലും ചിരിക്കാനും പേടിക്കാനും ഒക്കെയുള്ളൊരു അവസരമുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും മിസ് ചെയ്യാതെ കാണണം. നമ്മുടെ റിമി ചേച്ചിയൊക്കെ പേടിച്ച് വിറച്ച് കിടിലനായിട്ടിരിക്കുന്ന ഒരു രംഗമൊക്കെ ഉണ്ട്. വേദിയിൽ നിന്ന് ഇറങ്ങി വന്ന് പ്രേതം നമ്മുടെ പിറകിലോ അവിടെ ഇവിടെയൊക്കെ വരുന്ന ഒരു രംഗമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ പ്രതീക്ഷിക്കാതെ ഒരുപാട് രംഗങ്ങളൊക്കെ അടങ്ങിയ അടിപൊളി ഒരു പെർഫോമൻസ് ആയിട്ടാണ് നമ്മുടെ ഇശൽക്കുട്ടി വേദിയിൽ വരുന്നത്. അപ്പൊ നിങ്ങൾ എല്ലാവരും മിസ് ചെയ്യാതെ കാണണം. നമ്മുടെ ഫ്ലവേഴ്സ് ടോപ്പ് സിംഗറിൽ കൃത്യം ഏഴ് മണിക്ക് ഇശൽക്കുട്ടിയുടെ പ്രേതപ്പാട്ട് കള്ളിയങ്കാട്ട് നീലി എന്ന സിനിമയിലെ അടിപൊളി ഗാനം. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത മനോഹരമായിട്ടുള്ള വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.